ഇതിനു മുമ്പ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു, മെസ്സി വരാൻ സാധ്യതയില്ല എന്ന് ഞാനിവിടെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, സാധാരണ രീതിയിൽ ഫ്രണ്ട്ലി മാച്ചുകളൊക്കെ ഓർഗനൈസ് ചെയ്യുന്നതും അത് ഫിക്സ് ചെയ്യുന്നതും മാസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ കരാർ ഒപ്പിട്ട് ആ പരിപാടികൾ ക്ലോസ് ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ നവംബറിൽ അങ്കോളയിൽ Argentine football club, football team, national team ഒരു ഫ്രണ്ട്ലി കളിക്കുന്നുണ്ട് അങ്കോള ഫുട്ബോൾ അസോസിയേഷനുമായിട്ട്. അത് കഴിഞ്ഞ ജനുവരിയിൽ അതെല്ലാം ക്ലോസ് ചെയ്തതാണ്. പണമടച്ച് കരാറൊക്കെ ഒപ്പിട്ട് അത് ഫിക്സ് ചെയ്തത് ജനുവരിയിൽ. അപ്പോൾ അത്രയും നേരത്തെ തന്നെ ഇത് ഫിക്സ് ചെയ്തിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുക. അതും ഒരു ദേശീയ ഫുട്ബോൾ അസോസിയേഷനുമായി ബന്ധപ്പെട്ട കരാറുകളാണ്. അവർക്ക് ഡയറക്റ്റ് അത് ഇൻവോൾവ് ചെയ്യാൻ പറ്റും. പക്ഷേ reporter TV എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് കമ്പനിയാണ്. ആ പ്രൈവറ്റ് കമ്പനികൾക്ക് വേണമെങ്കിൽ സമീപിക്കാം. സമീപിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ, സാധാരണ രീതിയിൽ അർജൻറ്റീന പോലുള്ളൊരു സ്റ്റാർ ടീമുമായി ഇത്തരത്തിലുള്ള കരാറുകൾ ഒപ്പിടുന്നത് നേരിട്ടല്ല. ഇപ്പോൾ ഈ വാർത്താ സമ്മേളനം മുഴുവനായിട്ട് ആൻഡോ അഗസ്റ്റിൻ പറയുന്നത് ഞങ്ങൾ നേരിട്ട് AFAയുടെ പ്രസിഡൻറ്റുമായി സംസാരിച്ചു എന്നാണ്. അപ്പോൾ പ്രസിഡൻ്റ് പേര് അദ്ദേഹം പറയുന്നില്ല. പക്ഷേ അദ്ദേഹം പറയുന്ന ഒരേ ഒരു, അതായത് അർജൻറ്റീനൻ ഫുട്ബോൾ അസോസിയേഷനിലെ ഒരു ഒഫീഷ്യലിൻ്റെ പേര് അദ്ദേഹം പറയുന്നത് എന്താണ്, ഒരു പീറ്റേഴ്സൺ ഉണ്ട്, അദ്ദേഹം ഇവരുടെ കമേഴ്ഷ്യൽ ഹെഡാണ്. ഈ പേര് അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട് ഇതിൽ. പക്ഷേ അദ്ദേഹം ഒരിക്കലും AFA പ്രസിഡൻ്റിൻ്റെ പേര് ക്ലോഡിയോ ടാപ്പർ എന്ന് മറ്റാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, പ്രസിഡന്റ് സെക്രട്ടറി എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും. പക്ഷേ ഈ പീറ്റേഴ്സിൻ്റെ പേര് അദ്ദേഹം പറയാൻ വേറൊരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ ജൂലൈ 22-ന് ദുബായിൽ ലുലുവിൻ്റെ ഫിനാൻഷ്യൽ ഒരു ഗ്രൂപ്പുണ്ട്, ലുലു ഗ്രൂപ്പിൻ്റെ. ആ ഫിനാൻഷ്യൽ ഗ്രൂപ്പും അർജൻറ്റീന ഫുട്ബോൾ അസോസിയേഷനുമായിട്ട് ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നു, പരസ്യമായിട്ട് കമേഴ്ഷ്യലായിട്ടെന്ന് ബന്ധപ്പെട്ടാണ്. അതിൻ്റെ ഒരു ഈവൻറ്റ് ദുബായിൽ നടന്നിരുന്നു. അതിൽ ഈ പറയുന്ന പീറ്റേഴ്സൺ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പീറ്റേഴ്സൺ പിന്നെ സ്കലോനി ഉൾപ്പെടെയുള്ളവരൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഈ അർജൻറ്റീനയുടെ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ടാപ്പറും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം പങ്കെടുത്ത ആ ചടങ്ങിൽ, അപ്പോൾ ലുലുവിൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ലുലു ഒരു ഇന്ത്യൻ ഗ്രൂപ്പാണ്. അപ്പോൾ ഇന്ത്യയിൽ നിങ്ങൾക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലുണ്ട്. കേരളം അർജൻറ്റീനയുടെ വലിയ ഫാൻസാണ്. അപ്പോൾ ആ ലുലു ഗ്രൂപ്പിൻ്റെ പ്രതിനിധി ആ ചടങ്ങിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഒരു പക്ഷേ അർജൻറ്റീന അവിടെ കളിച്ചേക്കും, കേരളത്തിൽ കളിക്കാനും സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. സ്വാഭാവികമായിട്ട് ഒരു ഇന്ത്യൻ ബ്രാൻഡ് എന്ന അർത്ഥത്തിൽ അവരത് പറയുക തന്നെ ചെയ്യും. അതിൻ്റെ പിറ്റേ ദിവസം കേരളത്തിലെ പത്രങ്ങളിൽ, ഉദാഹരണം ഹിന്ദു, ഇന്ത്യൻ എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ ഒരു വാർത്ത വന്നു, അർജൻറ്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധികൾ ഇന്ത്യയിൽ കളിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആ വാർത്ത വരുന്നത്. അപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അങ്ങനെ തന്നെയാണ് ആ വാർത്ത വന്നത്. അർജൻറ്റീനൻ ഫുട്ബോൾ ഈ കഴിഞ്ഞ ജൂലൈയിലാണ് പറയുന്നത്, അതായത് ദിവസങ്ങൾക്ക് മുമ്പാണ് സംഭവം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു വലിയ ഹോപ്പാണല്ലോ നമുക്ക് ആ വാർത്ത വായിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഹോപ്പാണ്. അവരത് കൺഫൈൻ ചെയ്യുകയാണ്, അതായത് reporter TV നടത്തിയിട്ടുള്ള ഈ ഇടപെടൽ, അങ്ങനെ ഒരു ടോക്ക് നടക്കുന്നുണ്ടെന്നുള്ള അർത്ഥമാണല്ലോ. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഹിന്ദുവിലും ആ വാർത്ത വന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. പക്ഷേ ഹിന്ദു കുറേ കൂടി സത്യസന്ധമായിട്ട് ആ വാർത്ത കൊടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, a press release released here, തിരുവനന്തപുരത്ത് ഇറക്കപ്പെട്ട ഒരു വാർത്താക്കുറിപ്പിൽ ഈ പറയുന്ന പീറ്റേഴ്സിനെ ഇങ്ങനെ പറഞ്ഞതായിട്ട് പറയുന്നു എന്നാണ് അവർ വാർത്ത കൊടുത്തത്. അപ്പോൾ കൊച്ചിയിൽ നിന്ന് ഒരു ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വാർത്ത വരുന്നു, തിരുവനന്തപുരത്ത് നിന്ന് വേറൊരു വാർത്ത വരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയിൽ പറയുന്നത് പ്രസ് റിലീസിലാണ് പറയുന്നതെന്ന്. അപ്പോൾ എനിക്കൊരു ഡൗട്ട് വന്നു. ഞാൻ ഈ ദുബായിലെ പത്രങ്ങൾ ഇതിനെക്കുറിച്ച് ഈവൻ്റ് എങ്ങനെ റിപ്പോർട്ട് ചെയ്യാൻ നോക്കി. അപ്പോൾ ഗൾഫ് ന്യൂസ് ഉൾപ്പെടെയുള്ള ഇതിൽ ആ മുഴുവൻ വാർത്തകളിൽ എവിടെയും ഈ പറയുന്ന പീറ്റേഴ്സിനോ സ്കലോനിയോ അല്ലെങ്കിൽ ഈ ക്ലോഡിയോ ടാപ്പറോ ഒന്നും ഇതിനെപ്പറ്റി മിണ്ടുന്നേ ഇല്ല. ഈ കേരള ടൂറിനെ പറ്റി മിണ്ടുന്നേ ഇല്ല. ആകെ പറയുന്ന ആരാണ്? ലുലു ഗ്രൂപ്പിൻ്റെ പ്രതിനിധി പറയുന്നുണ്ട്, ഒരു പക്ഷേ കളിക്കാൻ ഇതൊരു ക്ലോസ് ടൈ ആണ്, ഇവർ എന്താണ് ഈ ലുലുവുമായിട്ടുള്ള ടൈപ്പോടുകൂടി ഇവർക്ക് ഇന്ത്യയിൽ കളിക്കാനുള്ള സാധ്യതയാണ് സ്വാഭാവികമായിട്ട് അവർ പറയുന്ന കാര്യമാണ്.
കളിക്കാൻ സാധ്യതയുണ്ട് എന്ന്.
ഈ പറഞ്ഞതിനെയാണ് എന്ത് ചെയ്യുന്നത്, അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ ഈ കേരളത്തിൽ കളിക്കും എന്ന് പറഞ്ഞതായിട്ട് ഇന്ന് ഈ വാർത്ത വരുന്നു. ഇന്ന് reporter ടിവിയുടെ MD അതിനെക്കുറിച്ച് പറയുന്നു. ഇതിൽ കുറേ അധികം മിസ്സിങ് ലിങ്ക്സ് ഉണ്ട് ദിവ്യ, കുറേ അധികം മിസ്സിങ് ലിങ്ക്സ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, ഒരു പ്രൈവറ്റ് കമ്പനി, കേരളത്തിൽ നിന്നൊരു പ്രൈവറ്റ് കമ്പനി ഇത്രയും വലിയൊരു ഈവൻറ്റ്, ചെറിയ ഇവൻ്റ് അല്ല, 130 കോടി രൂപയാണ് ഇതിൻ്റെ തുക. ഒന്ന് ആലോചിച്ച് നോക്കുക. അത് മാത്രമല്ല ഇവരുടെ ഫ്ലൈറ്റ് ചാർജ്, ഈ ഈവൻറ്റ്, സ്റ്റേഡിയത്തിൻ്റെ വാടക മുതൽ ഒരു വലിയ തുക മുടക്കേണ്ട വലിയൊരു ഈവൻ്റാണ്.
വേറെയും കുറേ കളയേണ്ടി വരും.
അപ്പോൾ ഇതിലൊന്നാമത്തെ പ്രശ്നം എങ്ങനെയാണ് ഇവർ AFA ആയിട്ട് അപ്രോച്ച് ചെയ്തതെന്നുള്ളതാണ്. സാധാരണ രീതിയിൽ ഇപ്പോൾ ഒരു ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ ആണെങ്കിൽ അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷൻ ഡയറക്റ്റ് ടോക്ക് നടത്താം, അതിനുള്ളൊരു വഴിയുണ്ട്.
അതെ അതെ,
പക്ഷെ ഒരു പ്രൈവറ്റ് എൻറ്റിറ്റി ഈ ടോക്ക് നടത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഫിഫ അക്രഡിറ്റ് ചെയ്യപ്പെട്ട ഒരു ഏജൻസി വഴി മാത്രമേ നെഗോഷിയേഷൻ നടക്കൂ, അല്ലാതെ നടക്കില്ല.
ഓക്കെ,
ഇപ്പോൾ ആൻഡോ അഗസ്റ്റിന് ഡയറക്റ്റ് AFAയുടെ പ്രസിഡന്റിന് മെയിൽ ചെയ്താലോ, അല്ലെങ്കിൽ ഫിഫ വഴി, ഫിഫയ്ക്കൊന്നും ഇതിലൊരു റോളുമില്ല. ഫിഫയ്ക്കുള്ള ആകെ റോൾ എന്താണെന്ന് വെച്ചാൽ ഇതിനുള്ള ഈ വിൻഡോ ചാർട്ട് ചെയ്യുക എന്ന് മാത്രമാണ്. ഇന്ന ഇന്ന ടൂർണമെൻറ്റുകളുണ്ട്, അതിനിടയ്ക്ക് ഇത്ര ഇത്ര ദിവസങ്ങളുണ്ട്, അവിടെ നിങ്ങൾക്ക് വേണ്ടി ഫ്രണ്ട്ലി കളിക്കാം എന്ന് പറഞ്ഞാൽ അലോട്ട് ചെയ്യാം. അത് മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ. അതിൽ ഇവർ ഫിഫ ഇടപെടുന്നില്ല. പക്ഷേ ഇന്ന് ആൻഡോ അഗസ്റ്റിൻ ഫിഫയെ കൂടി മെൻഷൻ ചെയ്യുകയാണ്.
മെൻഷൻ ചെയ്യുന്നുണ്ട്.
മലേഷ്യയിൽ ഫിഫയുടെ ഡെപ്യൂട്ടി ചെയർമാനുണ്ട്, എന്തെങ്കിലും പരാതി ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയും എന്നൊക്കെയാണ് പറയുന്നത്. അവർക്ക് ഈ പരാതി കേൾക്കേണ്ട യാതൊരു കാര്യമില്ല. അവർ കേൾക്കുന്ന പരാതി ആരിൽ നിന്നാണ്? നാഷണൽ ഫുട്ബോൾ അസോസിയേഷനുകൾ എന്തെങ്കിലും പരാതി പറഞ്ഞാൽ കേൾക്കാം, ഫിഫ അക്രഡിറ്റ് ചെയ്യപ്പെട്ട ഏജൻസികൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കേൾക്കാം. അല്ലാതെ reporter ടിവിയുടെ പരാതി കേൾക്കേണ്ട ബാധ്യത ഫിഫയ്ക്കില്ല.
ഓക്കെ,
ഓക്കെ, അതേ ഈ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഒരു മലേഷ്യക്കാരൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ഞാനിത് ഇവർ നുണ പറയുകയാണെന്നും അല്ലാട്ട് പറയുന്നത്. ഒരു പക്ഷേ ഈ ആൻഡോ അഗസ്റ്റിൻ അപ്രോച്ച് ചെയ്തിട്ടുണ്ടാവാം. അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ, ആരോട്? ഇത് വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. ഈ ആൻഡോ അഗസ്റ്റിൻ പറയുന്ന പീറ്റേഴ്സിനോട്ടാണോ ബന്ധപ്പെട്ടിട്ടുള്ളത്? അവരുടെ കമേഴ്ഷ്യൽ വിങ് ആളാണ് ഈ പീറ്റേഴ്സൺ. അദ്ദേഹമായിട്ടാണോ നേരിട്ട് സംസാരിച്ചത്? ലിയാനാർഡോ പീറ്റേഴ്സൺ സംസാരിച്ചിട്ടുണ്ടോ? അതൊരു ചോദ്യമാണ്. സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള പ്രൈവറ്റ് കമ്പനികളിങ്ങനെ ഈ അർജന്റീന പോലൊരു സ്റ്റാർ ടീമുമായിട്ട് ബന്ധപ്പെടുന്നത് ഒരു ഫിഫ അക്രഡിറ്റഡ് ഏജൻസി വഴി മാത്രമേ നടക്കൂ. അതായത് ഡയറക്റ്റ് ടോക്ക് ഓൾമോസ്റ്റ് ഇമ്പോസിബിളാണ്.
നടക്കില്ല, സാധ്യതയില്ല.
ഇനി ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ തന്നെ 1% ആൻഡോ അഗസ്റ്റിൻ്റെ ഒരു ബിസിനസ് പവർ, അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ ഉപയോഗിച്ച് അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു ആ ടോക്കിൻ്റെ വിശദാംശങ്ങളെന്നൊരു ചോദ്യമുണ്ട്.
എങ്ങനെയാണ് അവർ സംസാരിച്ചത് അതേക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ഇന്ന് പറയുന്നത് നിങ്ങൾ ആ കരാർ പുറത്തുവിടുമെന്ന് ചോദിക്കുമ്പോൾ അതിൽ നോൺ ഡിസ്ക്ലോഷർ എഗ്രിമെൻ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്.
സാമ്പത്തിക ഇടപാടൊക്കെ ഉള്ളത് കൊണ്ട്
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് വേണ്ട, കരാറ് വേണ്ട, ഇതാ ഞാൻ പണമടച്ച രസീത്, ഇത് വെച്ച് ഞാൻ ലീഗൽ ഫൈറ്റ് ചെയ്യും എന്ന് അദ്ദേഹത്തിന് പറയാം. ചിലപ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഉണ്ടാവാം, അത് അദ്ദേഹം പറഞ്ഞില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് പണമടച്ച രസീതുകളുണ്ടാവാം, മറ്റ് ഡോക്യുമെൻറ്റുകളൊക്കെ ഉണ്ടാവാം. ഇതിൽ ഒന്നാമത്തെ മിസ്സിംഗ് ലിങ്ക് എന്ന് പറയുന്നത് ഇതാരാണ് ഈ ചർച്ച നെഗോഷിയേറ്റ് ചെയ്യുന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഒരിക്കലും reporter TV പോലൊരു കമ്പനിക്ക്, ഒരു പ്രൈവറ്റ് കമ്പനിക്ക് അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷനുമായി ഡയറക്റ്റ് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള വലിയൊരു ക്വസ്റ്റ്യൻ ഇപ്പോഴും അൺആൻസേർഡാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇവർക്ക് പണം അടച്ചു കഴിഞ്ഞിട്ടൊരു കോൺട്രാക്ട് ബ്രീച്ച് AFA നടത്തി എന്ന് പറയുമ്പോൾ AFA പറ്റി എന്താണ് പറയുന്നത്? ഒരു പൈസ വാങ്ങി തട്ടിപ്പ് നടത്തുന്ന ഒരു ഒരു സ്ഥാപനം ആണ് AFA എന്ന് തോന്നും. സാധാരണ രീതിയിൽ വലിയ വലിയ കമ്പനികൾ, വലിയ വലിയ അസോസിയേഷനുകൾ ഒരു കോൺട്രാക്ട് ബ്രീച്ചൊക്കെ സംഭവിക്കാം. ഇപ്പോൾ ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്തു, അവർക്ക് ആ സമയത്ത് അത് ചെയ്യാൻ കഴിഞ്ഞില്ല പല കാരണങ്ങളാൽ, അത് പിന്നെ തർക്കമാവാം, ആർബിട്രേഷനിലേക്ക് പോകാം, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഇതിവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവിടെ ആൻറ്റോ ആരോപിക്കുന്നത് ഇവർ ഞങ്ങളുടെ ഇന്ന് പൈസയും വാങ്ങി വെച്ചു, മറ്റ് ഫ്രണ്ടികളെ കുറിച്ച് ഡിസ്കഷൻ നടക്കുന്നു, ബോംബെയിലും കൽക്കത്തയിലും കളിക്കാൻ നടക്കുന്നു, ചൈനയിൽ കളിക്കാൻ നടക്കുന്നു. അപ്പോൾ കൂടുതൽ പൈസ കിട്ടുന്ന എവിടെയാണ് അവിടെ കളിക്കാൻ വേണ്ടി ഇവർ എന്തോ ഒരു തട്ടിപ്പ് കാണിക്കുകയാണ് എന്ന ധ്വനിയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുള്ളത്.
പ്ലാൻ ചെയ്യുന്ന പോലെ
അങ്ങനെ ഒരു ഇപ്പം അർജന്റീന എന്ന് പറഞ്ഞ വലിയ രാജ്യമൊന്നുമല്ല, ഒരു ദരിദ്ര രാജ്യമാണ്. സ്വാഭാവികമായിട്ട് അവിടുത്തെ ഫുട്ബോൾ അസോസിയേഷൻ എന്ന് പറയുന്നത് സാമ്പത്തിക ഞെരുക്കങ്ങളുണ്ടാവും, അതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു കാശ് വാങ്ങി വെച്ചിട്ട് പറ്റിക്കുന്ന ഒരു രീതി അവർ ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം, ഞാൻ മുമ്പ് പറഞ്ഞു, അങ്കോള പോലെ ഒരു ആഫ്രിക്കൻ രാജ്യം അവരുടെ ദേശീയ ഫുട്ബോൾ ഏജൻസി ജനുവരിയിൽ ക്ലോസ് ചെയ്തൊരു എഗ്രിമെൻറ്റിൽ അവർ ഷെഡ്യൂൾ ചെയ്തു നവംബറിലേക്ക്. അങ്ങനെ മാസങ്ങൾക്ക് മുമ്പേ ക്ലോസ് ചെയ്യുന്ന ഒരു പരിപാടിയിൽ ഈ 2025 ഇതേക്കുറിച്ചുള്ള ഡിസ്കഷൻ വരുന്നത് തന്നെ, തുറന്നു പറയുന്നത് തന്നെ. മന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചതാണ്, പക്ഷേ reporter TV ഇതിനെക്കുറിച്ച് സംസാരം ഞങ്ങൾ പൈസ അയക്കാൻ പോകണമെന്ന് പറഞ്ഞ് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. അങ്ങനെ എങ്ങനെ സാധ്യമാവും? ഇപ്പോഴും പറയുന്നത് അവർ പറയട്ടെ, ഡേറ്റ് തരട്ടെ എന്നാണ്. ഇനി എത്ര ദിവസമുണ്ട്, ഇതെങ്ങനെ ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഇന്നൊരു വീഡിയോ പുറത്തുവിട്ടിരുന്നു, 1 കോടി പേരെ പങ്കെടുപ്പിക്കുന്ന ഒരു ഫാൻ മീറ്റ് സംഘടിപ്പിക്കും ഞങ്ങളതിൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞിട്ടൊരു AR/VR video പ്രദർശിപ്പിച്ചു. ഓക്കെ, 1 കോടി പേരെ, കേരളത്തിലാകെ 3.5 കോടി മനുഷ്യരാണുള്ളത്. അതിലെത്ര കോടി ആൾക്കാർ ഫുട്ബോൾ കാണുന്നുണ്ട്, അതിലെത്ര പേർ മെസ്സി ഫാൻസാണ്. മെസ്സിക്ക് വൻ ഫാൻസുള്ള സ്ഥലമാണ് കേരളം, അർജന്റീന ഫാൻസുള്ള സ്ഥലമാണ്. പക്ഷേ അതിൽ 1 കോടി എന്നൊക്കെ പറയുന്നത് അങ്ങോട്ട് ദഹിക്കുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. മറ്റൊന്ന് ചിലപ്പോൾ സംഘടിപ്പിക്കാമായിരിക്കാം, അങ്ങനെയൊക്കെ നടക്കുമായിരിക്കും. പക്ഷേ 1 കോടി എന്നുള്ളത് കുറച്ച് അധികമുള്ളൊരു ഇതാണ്. കാരണം 1 കോടി പേരെ ഒരു ദിവസം, ഒരു ടൈം, അറ്റ് എ ടൈം എത്തിക്കുക, അതിൻ്റെ ലോജിസ്റ്റിക്സ് അത് നടക്കുന്ന കാര്യമല്ല.
എത്തിക്കുക എന്ന് പറയുന്നത് തന്നെ അൺഇമാജിനബിൾ.
It is impossible. അത് വേറൊരു കാര്യം. അതെന്തോ ആവട്ടെ, ചിലപ്പോൾ സാധിച്ചേക്കാം.
പക്ഷേ അവിടെയും ഉത്തരം കിട്ടാത്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതാണ്. ഈ 130 കോടി രൂപ RBIയുടെയൊക്കെ സാങ്ഷൻ വാങ്ങി ഇത്രയും കഷ്ടപ്പെട്ട് 130 കോടി രൂപ അയച്ചിട്ട് ഇവരെ പറ്റിച്ചെങ്കിൽ, AFA പറ്റിച്ചെങ്കിൽ AFA വലിയ കുടിലതയാണ് reporter ടിവിയോട് കാണിച്ചത്. തീർച്ചയായിട്ടും അത് നിയമപരമായിട്ട് അവർ നേരിടണം. 130 കോടി എന്ന് പറഞ്ഞാൽ ചെറിയ തുകയല്ല. ഒരു കമ്പനിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വലിയ തുകയാണത്. ഒരു സർക്കാരിന് പോലും അത് താങ്ങാൻ കഴിയില്ല ഒരുപക്ഷെ അത്രയും തുക. ഒരു reporter പോലൊരു കമ്പനിക്ക് 130 കോടി നഷ്ടം എന്ന് പറഞ്ഞാൽ വലിയ ആഘാതമായിരിക്കും. അത് തീർച്ചയായിട്ടും നിയമപരമായിട്ട് നേരിടണം. രണ്ട്, AFA ഇങ്ങനെ ഒരു വഞ്ചന കാണിച്ചെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. AFA ഇപ്പോൾ അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷൻ മുമ്പും ഡിസ്പ്യൂട്ടുകൾ പെട്ടിട്ടുണ്ട്. ആ ഡിസ്പ്യൂട്ട് എന്ന് വെച്ചാൽ ഇപ്പോൾ ചില സ്പോൺസർമാരുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, അവരുടെ ഡിമാൻഡ്സ് മീറ്റ് ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങളൊക്കെ തർക്കങ്ങളിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഒരു ഫ്രണ്ട്ലി മാച്ച് നടത്താം എന്ന് പറഞ്ഞ് ആരെങ്കിലും പറ്റിച്ചതായിട്ട് AFAക്കെതിരെ ഇതുവരെ ഒരു ആരോപണമില്ല. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ആരോപണം വരുന്നത്. എങ്കിൽ അത് ക്ലാരിറ്റി വരുത്തുന്നുണ്ട് ഇനി AFA ആണ്. ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിന് അവർ മറുപടി പറയില്ല, നമുക്കറിയില്ല. അവരിതുവരെ ഒഫീഷ്യലായിട്ടോ അൺഒഫീഷ്യലായിട്ടോ എവിടെ എന്ത് ഇങ്ങനൊരു കേരള ടൂറിനെ കുറിച്ച് അവരാരെങ്കിലും സംസാരിച്ചതായിട്ട് പോലും നമുക്കറിയില്ല. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ കുറേ അൺആൻസേർഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, കുറേ മിസ്സിംഗ് ലിങ്ക്സ് ഉണ്ട്. അതൊക്കെ ഇനി തെളിഞ്ഞു വരണം എന്താണെന്നുള്ളത്. അത് തെളിയിക്കാനുള്ള ബാധ്യത ഇവർക്കുമുണ്ട്, reporter ടിവിക്കുണ്ട്, അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷനുണ്ട്.